ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത്, നമുക്കറിയാം നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കണത്. ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, വെള്ളപ്പൊക്കം. ഇപ്പോൾ വയനാടിൻ്റെ കാര്യം നമ്മളറിഞ്ഞു. പിന്നെ നമ്മളുടെ തൃശ്ശൂർ തന്നെ ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറി, നമ്മളുടെ അടുത്ത് പുറത്തൊക്കെ തന്നെ വളരെയധികം കുറേ നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒന്നും അടുത്ത് പോലും എത്തില്ലെങ്കിലും ഒരു ശതമാനമല്ല, പോയിൻറ്റ് ഒരു ശതമാനം ഒക്കെ നമുക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞി പറമ്പിൽ തന്നെ ഒരു ഇപ്പം ഈ കണ്ട ഈ മുരിങ്ങ ഇത് നമ്മളുടെ ഒടിഞ്ഞു വീണുണ്ടായിരുന്നു. അത് ഒരു വലിയതായിട്ട് വലിയ മുരിങ്ങയായിരുന്നു. അപ്പോൾ അത് കാറ്റത്ത് വീണുണ്ട്. പിന്നെ നമ്മളുടെ ഒരു ഒരു വയലറ്റ് പേരയുണ്ട്, അപ്പോൾ അത് കാണാം, അത് നല്ല ഹൈറ്റിൽ പോയിരുന്നതാണ്. അപ്പോൾ അത് കാറ്റത്തൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു സപ്പോർട്ടേമയ്ക്കാണ് ഈ മുരിങ്ങയൊക്കെ വീണത്. അപ്പോൾ അതും നമ്മളുടെ ആ സപ്പോർട്ടയും കുറേയൊക്കെ അത് ഒരുവിധമൊക്കെ വെട്ടി പോകേണ്ട വന്നു. അപ്പോൾ ഇങ്ങനെ ആകെ കുന്നുകൂടി കിടക്കുകയാണ് നമ്മളുടെ എന്താ പറയുക മരങ്ങളൊക്കെ. പിന്നെ ഇവിടെ നമ്മൾക്കുണ്ടായിരുന്ന അറിയാം കാറ്റ്സ് ക്ലോ ആണ്. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇങ്ങനെ നിറയെ കാറ്റ്സ് ക്ലോ ഇങ്ങനെ പടർന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ കമ്പിമലായിരുന്നു അതിൻ്റെ മെയിനായിട്ടുള്ള, അതായത് അതിൻ്റെ ഉറവിടം എന്ന് പറയണത്. അപ്പോൾ അത് മുഴുവൻ അങ്ങനെ തന്നെ നമ്മളുടെ വീടുമേക്ക് ഇങ്ങനെ വീണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കേണ്ട വന്നു. പിന്നെയാണെങ്കിലും ഇപ്പം നമ്മളുടെ ഈ മഴ പെയ്തപ്പോൾ ഈ മിളകുകളൊക്കെ കണ്ടില്ലേ, എല്ലാതും എല്ലാത്തിൻ്റെയും ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞിച്ച് ആകെ നമ്മളുടെ ചെടികൾ മൊത്തത്തിൽ ഇങ്ങനെ ആകെ മുരടിച്ച പോലത്തെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ മഴ അങ്ങനെ ഒരുമിച്ച് കുറേ ദിവസം ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് വളരെ സാധാരണ വെള്ളം കയറുക അങ്ങനത്തെ ഇഷ്യൂ ഇല്ലാത്തവർക്ക് പോലും നമുക്ക് ആകെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഈ മൃഗങ്ങൾക്കാണെങ്കിലും ടെടിയാണെങ്കിലും ഇപ്പം ഈ കോഴികളാണെങ്കിലും ഇവരൊക്കെ ആണെങ്കിലും ആകെ ഇങ്ങനെ എന്താ പറയുക പനി പിടിച്ച പോലെ ഇങ്ങനെ ഒരനക്കവും ഇല്ല, ഭയങ്കര സൈലൻ്റായിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ മഴ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇന്ന് വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഓടിച്ചോടിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കുകയാണ് അങ്ങനെ. കാരണം ഇത് മഴ ഒന്ന് തുറന്നിട്ട് നമുക്ക് ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചിട്ട് കുറേ ദിവസങ്ങളായി, കുറേ ദിവസമല്ല കുറേ നാളുകൾ തന്നെ ആയി എന്ന് പറയാം. പക്ഷേ ഇതൊന്ന് ഇതായി വരുമ്പോഴേക്കും വീണ്ടും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മളുടെ ഒരു ഡ്രമ്മിൽ നമ്മൾ പച്ചച്ചാണകം മുന്നേ, അതായത് ആറുമാസം മുന്നൊക്കെ നമ്മൾ ഇങ്ങനെ ചാണകമൊക്കെ ഇടുന്നുണ്ടായിരുന്നല്ലോ നമ്മളുടെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സിന്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന എടുത്തു വെച്ചിരുന്നതാണ്. കാരണം നമ്മളിങ്ങനെ സ്ലറിയൊക്കെ ഉണ്ടാക്കുമല്ലോ ഇടയ്ക്ക്, ഈ എന്താ പറയുക എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് പച്ചച്ചാണകം ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡ്രമ്മിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു പ്രധാന പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു വലിയൊരു ചെമ്പുകലുണ്ട്, അതെനിക്കറിയില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്. അതിൽ ആക്ച്വലി നമ്മൾ അതിലാണ് നമ്മളുടെ താമര ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആ മുന്നേ, ഇപ്പോഴൊന്നല്ല പണ്ട് വാങ്ങിച്ചത്. അങ്ങനെ തന്നെ ആ ചെമ്പ് കലത്തിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തത്. അന്ന് നമ്മൾ ഈ ടബൊന്നും വാങ്ങിക്കാൻ പോയില്ല, അന്ന് ചട്ടിയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിരുന്നു അതിൽ പിന്നെ പൂവൊന്നും ഇടാണ്ടായപ്പോൾ ഞാനത് ആ വലിയൊരു ചെമ്പ് കലം വെറുതെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഇതാണ് ഞാൻ പറഞ്ഞ ആ ചെമ്പ് കലം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടടി വട്ടമൊക്കെ ഉണ്ട് കേട്ടോ, വലുത്. പണ്ട് അമ്മയൊക്കെ തറവാട്ടിൽ എന്താ പറയുക അരി പുഴുങ്ങിക്കൊണ്ടിരുന്നതാണ്. പിന്നെ അതിന് ഒരു ചെറിയ ഇതൊക്കെ വന്നു, എന്താ പറയുക ചോർച്ച. പക്ഷേ നമുക്ക് ഈ ചെടിയൊന്നും വെക്കുമ്പോൾ ചോർച്ചയൊന്നും പ്രശ്നമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഉപയോഗിക്കാണ്ടിരുന്ന് അങ്ങനെ വെച്ച് അങ്ങനെ പിന്നെ അത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഞാനതിൽ അത് കണ്ടപ്പോൾ ഞാൻ വെച്ച് കുറേ ഇങ്ങനെ ആമ്പലൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നു. പക്ഷേ അതിൽ നിന്നിട്ടൊന്നും ആമ്പൽ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മളുടെ ഗപ്പികൾ ഇഷ്ടം പോലെ ഉണ്ട് അതിൽ. അപ്പോൾ ആ ചെമ്പുകലം ഇപ്പം എനിക്ക് ആവശ്യം വന്നു. അപ്പോൾ ഇതിലുള്ള കുറേ ഗപ്പികളെയും ഈ ചെളിയും ഈ ചെടി ഈ ആമ്പലിൻ്റെ കുറേ അല്ല ആമ്പലല്ല സോറി എന്താ ഈ താമരയുടെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ പുതിയതായിട്ടൊരു പോട്ട് വാങ്ങിച്ചു. ഈ പോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരടി ഒരടി ഒന്നര അടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വലിയ വലുതാണ്, കാണുമ്പോൾ നല്ല നമുക്ക് തോന്നുന്നില്ല എന്നുള്ളൂ, പക്ഷെ അത്യാവശ്യം വലിയ വലിയതാണ്. അപ്പോൾ അതിലെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ വെച്ചാൽ ഈ ആധികാരികമായിട്ട് ഈ ഇതെങ്ങനെ ഈ എന്താ പറയുക ഈ താമര നടും എന്നുള്ള വീഡിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് പോയിട്ട് യൂട്യൂബിൽ കാണാം. പക്ഷെ അതിനുള്ള സമയമൊന്നും എനിക്കില്ല. കാരണം എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇതൊന്ന് തീർക്കണം, അതായത് എങ്ങനെയെങ്കിലും ഇതിനൊന്ന് സെറ്റാക്കണം എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ആ ചെമ്പുകലം എനിക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മളുടെ ബൊക്കാഷി ബക്കറ്റ് നിങ്ങൾക്കറിയാം, ആ ബൊക്കാഷി ബക്കറ്റ് രണ്ടും ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ടും ഒരു രണ്ട് മാസം ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒഴിച്ചിട്ട് വേണം ഇനി അടുത്ത വേസ്റ്റ് എനിക്ക് അതിലിട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ ബൊക്കാഷി ബക്കറ്റ് ഞാൻ അന്ന് വീഡിയോ കാണിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ ഡയറക്റ്റ് അത് കമ്പോസ്റ്റ് ആവില്ല. അപ്പോൾ കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കമ്പോസ്റ്റ് ആയി കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ വേറൊരു പാത്രത്തിലിട്ട് അതിൽ കുറച്ച് ചകിരിച്ചോറൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് വെച്ചാലാണ് പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും അതൊരു കമ്പോസ്റ്റ് പരുവത്തിലായി കിട്ടുള്ളൂ. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് വലിയൊരു പാത്രത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോഴാണ് എനിക്ക് ഈ ഓർമ്മ വന്നത് നമ്മളുടെ ഈ ചെമ്പുകൾ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മാറ്റണത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒരു എന്താ പറയുക ട്യൂബറുകൾ മാത്രമായിട്ട് മാറ്റി വെക്കുക അങ്ങനെയൊന്നുമല്ല ചെയ്തത്. ഫുള്ളായിട്ട് അങ്ങനെ തന്നെ ആ ചെളിയോട് കൂടെ എടുത്ത് ഇതിലേക്ക് വെക്കുകയാണ് ചെയ്തത്. നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ അതിൽ കുറേ പഴയ എന്താ പറയുക ഡെഡ് സെൽസ് എന്നൊക്കെ പറയണ പോലെ കുറേ ഡെഡായിട്ടുള്ള വേരുകളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പറ്റണതൊക്കെ എടുത്ത് മാറ്റി, പിന്നെ ഉള്ളതൊക്കെ അവിടെ ഇരുന്നു. പിന്നെ നിറയെ എന്താ പറയുക കുറച്ച് പച്ചച്ചാണകം, ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഉണക്ക ചാണകം ചേർക്കുമായിരിക്കും നല്ലത്, കുറച്ച് എല്ലുപൊടിയൊക്കെ ആയിട്ട്. പക്ഷെ ഉണക്ക ചാണകമൊന്നും ഇപ്പോൾ നമ്മൾ ഇതിൽ ചേർക്കാൻ ഇപ്പോൾ തൽക്കാലം എനിക്ക് അവൈലബിൾ പച്ചച്ചാണകം ഞാൻ എൻ്റെ അടുത്തുള്ള ആ പച്ചച്ചാണകം വെച്ച് ചെയ്തു. എന്തായിരിക്കും ഇനി ഇത് ചീഞ്ഞങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തായാലും നോക്കാം. അപ്പോൾ എല്ലാത്തും വെട്ടിക്കളഞ്ഞു. ഇനി ഇലകൾ മൊത്തം ഇനി അത് തന്നെ പുതിയതായിട്ട് മുളച്ച് വരുവാണെങ്കിൽ വരട്ടെ എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ ഞാനങ്ങനെ ഇട്ടു. ഇനി കുറച്ച് ദിവസം കഴിയണം, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാലാണ് ശരിക്കും ഈ ചെളിയൊക്കെ ഒന്ന് ഇരുന്ന് മണ്ണൊക്കെ ഒന്ന് സെറ്റിലായി വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് ഇതിലത്തെ ഗപ്പീനെയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ അടുത്ത പണിയിലേക്ക് കടക്കുകയാണ്. അടുത്ത പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുരിങ്ങ. മുരിങ്ങയമ്മ നമ്മളുടെ എന്തായിരുന്നു കോവയ്ക്ക, ആ കോവയ്ക്ക പടർന്നുണ്ടായിരുന്നു. മുരിങ്ങയമ്മ അല്ല ആക്ച്വലി വേറെ പടർന്നത് മുരിങ്ങയമ്മലൊക്കെ കൂടെ കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുരിങ്ങ വീണ് കഴിഞ്ഞപ്പോൾ ഈ കോവയ്ക്ക പടർന്ന എൻ്റെ മുകളിൽ കൂടെ വീണ് ആകെ കോവ അങ്ങനെ തന്നെ പോയി. മുരിങ്ങ ഫുൾ വെട്ടി ഇതാക്കേണ്ട വന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കോവയ്ക്ക ഇനി നമ്മളുടെ കാറ്റ്സ് ക്ലോ പടർന്നുണ്ടായിരുന്നില്ലേ ആ ഒരു ഒരു ആർച്ച് പോലത്തെ ഒരു സ്ഥലത്ത്, അവിടെ നമുക്ക് എന്ന് വെച്ചാൽ മുരിങ്ങ പടർ സോറി മുരിങ്ങ കോവയ്ക്ക പടർത്താന്ന് വെച്ചു. അപ്പോൾ പിന്നെ താഴെ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാറ്റ്സ് ക്ലോ നിങ്ങൾ കണ്ടല്ലോ, അതിങ്ങനെ കാട് പോലെ പെട്ടെന്ന് ഇങ്ങനെ പോകും. കാരണം അവിടെ നല്ല വളമുള്ള സ്ഥലമാണ് മണ്ണിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ എന്തായാലും അവിടെ മാറ്റിയിട്ടിരിക്കുകയാണ്. അവിടെ ഒരു വേറൊരു സംഭവം വരുന്നുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. അല്ല പിന്നെ ഞാൻ ആ ഓക്കെ പിന്നെ നമുക്ക് പറയാം. അപ്പോൾ അവിടെ ഞാൻ വിചാരിച്ചു ഇതിൽ വലിയ ചട്ടിയിൽ, ഇത് അത്യാവശ്യം വലിയ ചട്ടിയാട്ടോ, നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കാനായിട്ട് വാങ്ങിക്കില്ലേ, എത്ര ഇഞ്ചിൻ്റെ ആണെന്നൊന്നും എനിക്കറിയില്ല. നല്ല അത്യാവശ്യം ഒരടി എന്താ പറയുക ഡയമീറ്ററൊക്കെ ഉള്ള, ഒരടിയല്ല രണ്ടടി അല്ലെങ്കിൽ ഒന്നര അടി ഡയമീറ്ററൊക്കെ ഉള്ള വലിയ ചട്ടിയാണ്. അപ്പോൾ അതിൽ നമ്മൾക്ക് എന്ത് വെക്കാം, നമ്മളുടെ എന്തായിരുന്നു കോവയ്ക്ക കോവയ്ക്ക അവിടെ പടർത്താന്ന് വെച്ചു. കാരണം അവിടെ ഭയങ്കര എക്സ്പോസ്ഡ് ആണ്. അത് അവിടെ ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് നമ്മളുടെ ആ വർക്ക് ഏരിയയിൽ ഭയങ്കര ഭയങ്കര ഒന്നാമത് നല്ല വെയിലടിക്കുകയും ചെയ്യും. പിന്നെ അവിടെ പോണവർക്ക് മുഴുവൻ നമ്മുടെ വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ സ്പെഷ്യലായിട്ടുള്ള സ്ഥലമാണ്, എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും സാധനങ്ങളൊക്കെ കൊണ്ട് ഡംപ് ചെയ്യണതാണ്. അപ്പോൾ വെറുതെ ജസ്റ്റ് ആൾക്കാർക്കൊരു കാണിക്കണ്ടല്ലോ. അപ്പോൾ അവിടെ എങ്ങനെയായാലും നമ്മൾ അവിടെ ഒന്ന് എന്തെങ്കിലും ചെടി വെച്ചൊന്ന് മറക്കണം. അപ്പോൾ കോവയ്ക്കാകുമ്പോൾ നമുക്ക് കോവയ്ക്കയും കൂടെ പറിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ എന്തായാലും അപ്പോൾ കോവയ്ക്കയുടെ ഒരു നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത തണ്ട് കേട്ടോ. കുറേ തണ്ടുകളുണ്ടായിരുന്നു, കുറേ അങ്ങനെ പോയില്ലോ, അത് ഇതാക്കി. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളുടെ പ്രൊഫഷണലായിട്ടുള്ള ഒരു നടലും കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം ഇപ്പം തൽക്കാലത്തിന് നമ്മളുടെ എൻ്റെ കൈയിൻ്റെ ചുറ്റും എന്താ പറയുക അടുത്ത് പുറത്ത് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മണ്ണൊന്നും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. ചെറിയ ചെറിയ ചെടികൾക്ക്, അതായത് നമ്മളെ ഫ്രണ്ടിലുള്ള കുറച്ച് പൂവിടുന്ന ചെടികൾക്ക്, അങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റ്സിനുള്ള കുറച്ച് മണ്ണുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും ഇത്രയും വലിയ ചട്ടി നിറയ്ക്കാനുള്ള മണ്ണൊന്നും നമ്മൾ കൂട്ടി സേവ് ചെയ്ത് വെച്ചിട്ടില്ല. മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ മണ്ണുകളൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അപ്പോൾ പറയാൻ പറ്റിയില്ല. നമ്മളുടെ ഈ വലിയ ചട്ടിയിൽ ആദ്യം തന്നെ നമ്മൾ കരിയിലയാണ് ഇട്ടിരിക്കുന്നത്. കരിയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ കരിയിലയില്ല, നനഞ്ഞ ഇലയാണ്, കരിഞ്ഞ് നനഞ്ഞ ഇല. അപ്പോൾ ഈ സത്യത്തിലുണ്ടല്ലോ ഈ നനഞ്ഞ ഇല വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കാൻ പറ്റും കരിയിലേനേക്കാളും. കാരണം ഇത് ഓൾറെഡി നനഞ്ഞിങ്ങനെ ഇതായിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് ചാണകം വെള്ളം, ഇല്ലെങ്കിൽ നമ്മളുടെ കഞ്ഞിവെള്ളമായാലും മതി. അത് ഒഴിച്ച് ഒന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് അതൊക്കെ പൊടിഞ്ഞിങ്ങനെ ഇതായി മാറും കേട്ടോ. അപ്പോൾ കുറച്ച് നനവുണ്ടാവുമെന്ന് മാത്രം. അപ്പം ഇപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാതെ ഈ ചട്ടിയുടെ അടിയിൽ എന്ത് ചെയ്തു, കരിയിലിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ചാണകം മുകളിലേക്ക് വെച്ചു. അത്യാവശ്യം നല്ല കട്ടിയിൽ നല്ല ലെവൽ ഇതിൽ നമ്മളുടെ മണ്ണ് മണ്ണിട്ടു. അതിന് മുകളിലാണ് എന്ത് ചെയ്തിരിക്കണത്, നമ്മളുടെ ഈ കോവയ്ക്കയുടെ വേര് വെച്ചിരിക്കണത്. എന്നിട്ട് മണ്ണിട്ടതിന് ശേഷം കുറച്ച് എന്ത് ചെയ്തു, അത് മെയിൻ സാധനമാണ് സാഫ്. കാരണം നമ്മളുടെ മണ്ണെല്ലാതും നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഫംഗ ഫംഗസിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് സാഫ് ഇങ്ങനെ കലക്കി ഒഴിക്കാം. ഞാനിങ്ങനെ വെതറി വെച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫുൾ കംപ്ലീറ്റ് എൻ്റെ ഉടായ്പ പരിപാടികളാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. പക്ഷേ ഇതൊക്കെ പൊടിക്കും നമുക്കറിയാം. കാരണം നമ്മളിപ്പോൾ ഈ യൂട്യൂബിൽ കാണുമ്പോഴാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെയൊക്കെ ഇവർ കാണിക്കണത്. പക്ഷേ നമ്മളുടെ അമ്മമാരും നമ്മളുടെ അച്ഛന്മാരൊക്കെ എങ്ങനെയാണ് ചെയ്തിരുന്നത്? അമ്മാമ്മമാരൊക്കെ വെറുതെ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ നടന്നു, അത് ഉണ്ടായി വരും, അത്രയേ ഉള്ളൂ. അത്ര വളരെ നിസ്സാരമായിട്ട് അവർ ചെയ്തിരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ യൂട്യൂബ് നോക്കുമ്പോൾ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലും വളരെ എന്താ പറയുക, ഇതുപോലെയൊക്കെ ചെയ്താലും നമ്മളുടെ ചെടികളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്ത നമ്മളുടെ ഒരു പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഇതാണ് നമ്മളുടെ സീതാപ്പിള്. ഈ സീതാപ്പിളിനെ വല്ലവർക്കും കണ്ടു പരിചയമുണ്ടോ? നമ്മൾ കുറേ വീഡിയോകൾക്ക് മുന്നേ നമ്മളൊരു ഹൗസ് വാമിങ്ങിന് നമ്മൾ ടെർമിനാലിയെ കൊടുത്ത വിശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് ആ നഴ്സറിയിൽ പോയപ്പോൾ അന്ന് ഞാൻ വാങ്ങിച്ചതാണ് ഈ സീതാപ്പിള്. ഞാൻ പറഞ്ഞല്ലോ അന്ന് ആറ്റ് നോറ്റ് വാങ്ങിച്ചതാണ്. അന്ന് അത് വാങ്ങിച്ച് കൊണ്ടുവച്ചിരിക്കണതാണ് എൻ്റെ സിറ്റ് ഔട്ടിൽ. ഇതുവരെ അതിനെ തൊടാൻ പറ്റിയിട്ടില്ല. അന്ന് വാങ്ങിച്ചു കൊണ്ടുവച്ചാലും ഇന്നിപ്പോൾ ഞാൻ ഇന്നെന്നല്ല കുറച്ച് ദിവസങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ വണ്ടി എടുക്കുമ്പോൾ എടുക്കാൻ പോകുമ്പോൾ ഒക്കെ അതിനെ കാണുന്നുണ്ട്. അപ്പോഴൊക്കെ ഇത് നല്ല ബുഷിയായിട്ട് വളർന്നു വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു, ഓ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരുന്നാലും നന്നായി വരുന്നുണ്ടെന്ന്. പക്ഷെ ഇന്ന് ഇതിനെ നടാൻ വേണ്ടി ഞാൻ കൊണ്ടെടുത്തപ്പോഴാണ് ഇത് മനസ്സിലായത്, ആക്ച്വലി ഇത് വളർന്നു വന്നിരിക്കണത് നമ്മളുടെ ബഡുണ്ടല്ലോ, ബഡിൻ്റെ താഴത്തുനിന്ന് രണ്ട് വലിയ കൊമ്പുകളാണ് വളർന്നു വന്നിരിക്കണത്. അതും നല്ല ഉഷാറായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ വേഗം അപ്പം തന്നെ ഞാൻ ഓർത്തു, രണ്ട് ദിവസം മുന്നേ ഞാൻ കണ്ടു, അപ്പം തന്നെ ഓർത്തു വേഗം അത് കളഞ്ഞു, ഒടിച്ച് കളഞ്ഞു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു വേഗം ഇതിനെ കൊണ്ട് നടണം. കാരണം അങ്ങനെ വെക്കുമ്പോഴുണ്ടല്ലോ, അവിടെ ആവുമ്പോൾ നമ്മളെപ്പോഴും ബാക്കിലേക്ക് എപ്പോഴും പോണ സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ ഇത് എന്താ പറയുക, അതിങ്ങനെ പൊടിപ്പ് വരാൻ നമുക്ക് കാണാം. കുറേ പ്രാവശ്യം അടുപ്പിച്ച് അതിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ വരില്ല. ഇതിപ്പോൾ സിറ്റ് ഔട്ടിൽ ഒരു അറ്റത്ത്, സോറി സിറ്റ് ഔട്ടല്ല, കാർ പോർച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ സിറ്റ് ഔട്ട് തന്നെയാണ് പറഞ്ഞതുകൊണ്ട് കാർ പോർച്ചിൽ ഒരറ്റത്ത് ഒതുങ്ങി വെക്കുമ്പോൾ ഇത് മനസ്സിലാവണില്ലേ അതിപ്പോൾ വളർന്നു വരുന്നുണ്ടോ. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ എനിക്കിത് അതിനെ ഒടിച്ച് കളഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന് വലിയ വളർച്ചയൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളുടെ ഈ സെയിം പ്രൊസീജിയറിലാണ് നമ്മളിതും ചെയ്യണത്. കണ്ടോ, ഇത് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നിന്നാണ് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ബഡ് ചെയ്ത പോർഷൻ അവരിപ്പോഴും കവറിട്ടൊക്കെ കെട്ടി വെച്ചിരിക്കുക, അത് അഴിച്ചിട്ടൊന്നുമില്ല. വേണമെങ്കിൽ അഴിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് അഴിച്ചാൽ മതി. കാരണം നമുക്കറിയില്ല ഇത് ഇവർ എന്ന് ബഡ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഈ ചട്ടി നിറയ്ക്കാനാണെങ്കിലും എന്താ സെയിം പ്രൊസീജിയറാണ്. കരിയിലിട്ടു, പിന്നെ മണ്ണിട്ട് കരിയിലിട്ടു, പിന്നെ കുറച്ച് ചാണകവെള്ളം കലക്കി ഒഴിച്ചു, പിന്നെ മണ്ണിട്ടു, പിന്നെ നമ്മളുടെ ഈ ചെടി വെച്ചു. പിന്നെ ഒരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് ഈ കവറിൽ നിന്ന് എടുത്ത് വെച്ചുല്ലോ. കവറിൽ നിന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ചിലർ എന്താ പറയുക പറയും അത് ആ മണ്ണ് അടിയിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം വെക്കാൻ. ഞാൻ അടിയിൽ നിന്നൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. കാരണം ചിലപ്പോൾ എടുത്ത് കളഞ്ഞ് വരുമ്പോൾ അത് അത് ആകെ അതിൻ്റെ മെയിനായ വേരൊക്കെ പോകുമല്ലോ എന്ന് വെച്ചിട്ട് എടുത്ത് കളഞ്ഞില്ല. അത് വെച്ചതിന് ശേഷം സൈഡിൽ നിന്നൊക്കെ വേരുകൾ, കുഞ്ഞു കുഞ്ഞു വേരുകളുണ്ടല്ലോ, അത് കൈ കൊണ്ടും പിന്നെ മറ്റേ നമ്മുടെ കൊലരി ആ സാധനം കൊണ്ടൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ വേരുകൾ സൈഡിലേക്ക് വന്നോളും. കാരണം അവരുടെ മണ്ണ് ഭയങ്കര എന്താ പറയുക ഭയങ്കര ഒട്ടിപ്പിടിക്കണ മണ്ണല്ലേ, അത് എനിക്ക് തന്നെ പൊട്ടിച്ചിട്ടത് കിട്ടണില്ല, അത്രയും കട്ടിയാണ്. അപ്പോൾ പിന്നെ ഈ പാവം കുഞ്ഞു വേരുകൾ ഇങ്ങനെ അത് അതിൽ അതിൽ കൂടെ വരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. വീണ്ടും മണ്ണൊക്കെ സൈഡിലൊക്കെ ഇട്ട്, മണ്ണ് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണാണ് പിന്നെ ലാസ്റ്റ് നമ്മൾ സൈഡിലൊക്കെ ഇട്ടത്. അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ മറ്റേതും ചെയ്ത പോലെ തന്നെ സാഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഴക്കാലത്ത് എന്ത് ചെയ്തോ അത് സാഫ് ഇട്ട് കൊടുക്കുന്നത് സേഫാണ് കേട്ടോ. അപ്പം അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പണി നമ്മളുടെ കഴിഞ്ഞു. ഇനി അടുത്ത നമ്മളുടെ ഒരു പണി എന്ന് പറയുന്നത് ചീരവിത്താണ്. ഈ ചീരവിത്തിൻ്റെ കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോഴാന്ന് പറയുന്നത്, ഞാൻ ചാണകപ്പൊടി വാങ്ങിച്ചിട്ട് അതായത് ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചീര വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ചീര വിത്ത് എവിടെയാണ് ഞാൻ വെച്ചതെന്ന് എനിക്ക് ഒട്ടും ഓർമ്മയുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തുല്ലോ നമ്മൾ പൊന്നാങ്കണ്ണി ചീരയുടെ ആ പോർഷൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതല്ലല്ലോ, ഇത് ചീ ഇങ്ങനെ ഒരു ചീരവിത്ത് ഞാൻ എവിടെയോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഫുൾ തപ്പി ഇന്നലെ കണ്ടുപിടിച്ചത് ചീരവിത്ത്. എന്നിട്ട് ഈ ഇത് എന്ന് പറഞ്ഞാൽ സുന്ദരി ചീര. അത് ആ കടയിൽ പോയി കഴിഞ്ഞപ്പോൾ സുന്ദരി ചീര എന്ന് കണ്ട് അതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിച്ചതാണ്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ കാണാമല്ലോ ചില ചേച്ചിമാരൊക്കെ അങ്ങനെ ടെറസ് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അവർ പറയുന്നേക്കാം കുറേ ടൈപ്പ് ചീരകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാനതിൽ സുന്ദരി ചീരയൊക്കെ. നമ്മളതിൽ നമുക്കാകെ അറിയണത് ചുമന്ന ചീര, പച്ചച്ചീര, പിന്നെ ഇപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീര ഫേമസ് ആയപ്പോൾ ആ ഒരു ചീരയുടെ പേരും കൂടെ അറിയാം. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ സാധനം കൂടെ ഞാൻ എന്താ പറയുക വാങ്ങിച്ചിട്ടുണ്ട്, സുന്ദരി ചീര. നമുക്ക് നോക്കാം എങ്ങനെയാണ് സുന്ദരി ചീര ഉണ്ടാവണത്. അപ്പോൾ ഇത് നോർമലി ഇതിൽ കുറച്ച് ഞാൻ മണലിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് പ്രൊഫഷണലായിട്ട് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് മണൽ, കുറച്ച് മണ്ണ്, കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടാണ്. കാരണം ഇല്ലെങ്കിൽ ഇത് പൊടിച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ ഇട്ടതിന് ശേഷം ആ മോളിലത്തെ ഒരു ഒരു ഇഞ്ച് മണ്ണ് മണ്ണിൽ ഈ ചീരയുടെ വിത്തുണ്ടല്ലോ, ആ ചീരയുടെ വിത്ത് ഇളക്കി അങ്ങനെ തന്നെ സ്പ്രെഡാക്കി വെച്ചിരിക്കുകയാണ്. അല്ലാതെ ചീര വിത്തിട്ട് അതിൻ്റെ മുകളിൽ വേറെ മണ്ണ് അങ്ങനെയൊന്നും അല്ല ഇട്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം നമ്മളുടെ അമ്മമാരൊക്കെ എങ്ങനെയാണ്. എൻ്റെ അമ്മയൊക്കെ ഈ ഏതെങ്കിലും ഒരു മിളകൊക്കെ മുളച്ച് നിൽക്കുന്ന ഒരു ചട്ടി ഉണ്ടെങ്കിൽ അതിൽ കൊണ്ട് കുറച്ച് ചീരയുടെ വിത്തൊക്കെ ഇങ്ങനെ പാവി അത് ഇളക്കും കൂടിയില്ല, അതങ്ങനെ ഇട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആ ചട്ടിയിൽ മുഴുവൻ ഇങ്ങനെ ചീര ഇങ്ങനെ ചീര ഇങ്ങനെ മുളച്ച് നിൽക്കണ കാണാം. അത്രയും സിമ്പിളായിട്ടാണ് അവർ ചീരയൊക്കെ പാവണത്. നമ്മൾ ഇത്രയും പ്രൊഫഷണലായിട്ട് ഇതൊക്കെ ആക്കിയിട്ട് പകുതി പോലും മുളച്ച് വരുമോയെന്ന് അറിയില്ല. എങ്ങനെയായാലും അതുപോലെ രണ്ട് പോട്ടിലും ഇതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴയുണ്ട്. മഴ മാത്രമല്ല, ഈ എന്താ പറയുക, ഈ എന്താ ഈ ചില കിളികളും കാര്യങ്ങളൊക്കെ വരും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പുറത്താണല്ലോ ഇത് വെക്കണത്. അപ്പോൾ ഒരു കവറിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ വെയിലില്ലെങ്കിൽ കൂടി അതിൻ്റെ ഉള്ളിലൊരു ഒരു ഹ്യൂമിഡിറ്റി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഒരു ഈർപ്പം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് മുളച്ച് വരും. പക്ഷേ നമ്മളത് മറന്നു പോകരുത്. ഞാൻ അങ്ങനെയൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഇത് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതൊന്ന് വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ വിട്ടു പോവാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മൂടിയൊക്കെ വെച്ചു. അതിന് ശേഷം നമ്മളുടെ ഈ ചീരയുടെ കവറുണ്ടല്ലോ, ആ പൊന്നാങ്കണ്ണി ചീരയുടെ ആ കവർ അത് കളഞ്ഞില്ല, അത് ഇതിൻ്റെ മുകളിൽ വെച്ചു. അത് കണ്ടാൽ കണ്ടാലെങ്കിലും ഓർമ്മ വരുമല്ലോ പെട്ടെന്ന്, ഇതിങ്ങനെ ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് അങ്ങനെയുള്ള സമയത്ത് ഓർമ്മ വരും, അയ്യോ അതിന് വെള്ളം ഒഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓർക്കാം. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മളുടെ ഇത് കോവയ്ക്കയുടെ ചട്ടിയാണ്, അത് ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്, വെള്ളമൊന്നും ആവാതെ. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് വന്നതിന് ശേഷം വേണം ഷെയ്ഡിലൊക്കെ വെച്ച് ഒന്ന് പൊടിപ്പിച്ചെടുത്തതിന് ശേഷം വേണം അവിടെ കൊണ്ടുപോയി നമുക്കിതിനെ പടർത്തി എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇനിയും ഉണ്ട് ഇതുപോലത്തെ കുട്ടി കുട്ടി പണികൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.